ആ എന്നെ എറിഞ്ഞു ഒന്ന്. ആ പോയി. ഓ രണ്ട് മൂന്ന് നാല്. ആ ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, മാറി മാറി. ആ പോയി പോയി.
എടാ കുപ്പിയിലെറിയടാ.
എന്നെ അല്ല. ആ എറി എറി എറി. ഒന്ന് രണ്ട് രണ്ട്. ഓ അയ്യോ അയ്യോ അയ്യോ. ഒന്ന്
വീഴില്ല. വീഴത്തില്ല.
രണ്ട്.
ഇത് വീഴത്തില്ല. ഇത് വീഴത്തില്ല. ആരാ?
വേണ്ട, കാറിനടി പോയി പറഞ്ഞു, കാറിനടി. ആ ഒന്ന് പോയി, രണ്ട് പോയി, മൂന്ന് പോയി. ഇതെന്തുവാണ് എറിയുന്നത്? ഒരേറും കൂടെ ഉണ്ട്, ഒരേറും കൂടെ. അയ്യേ, ഇത്രയും അടുപ്പിച്ച് വെച്ചിട്ട് പോലെ എറിയാൻ വയ്യല്ലേ?
എറിയട്ടെ.
ഏറി. ആ ഒന്ന് പോയി,
രണ്ട് മൂന്ന് പോയി, നാല് പോയി.
രണ്ട് മൂന്ന് പോയി. ഒരെണ്ണടി.
ഇപ്പൊ എല്ലാം കൂടെ
ആ അവനോട് അവനോട് അവനോട്.
പിന്നെ
ആഹാ രണ്ട് രണ്ട് കണ്ടോ? ഓ
ആ
ഓ
ഞാൻ ജയിച്ചു.
അയ്യോ. ആ ഏറി ഏറി. വീണില്ല. ആ രണ്ട്. ഒരെണ്ണോട്, ഒരേ ഏറും കൂടെ, ഒരേ ഏറും കൂടെ. ഓ
ഓ അജിലി,
ഒന്ന്. ഓ
അതിലെ
ഓ നാല് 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 നാല്. ഏ ലാസ്റ്റ് ലാസ്റ്റ് ബോൾ. വാ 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 വാ. ഇരുപത് ഇരുപത്. ഇവിടെ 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 ഇരുപത്. ഓക്കെ, ഫസ്റ്റ് വിന്നർ കേട്ടോ. അയ്യാ ഇല്ലല്ലോ, അത് എറി എറി. ഇല്ല, നോ നോ നോ. ആ ഇല്ല ഇല്ല, നീ ഇനി കയറണ്ട, നീ ഇനി കയറരുത്. ഇനി കിട്ടാനുള്ള പിള്ളേർ കളിക്കട്ടെ. ആ കിട്ടാനുള്ള പിള്ളേർ കളിക്കട്ടെ. എറി. ആ
നിക്ക് നിക്ക് വന്നിട്ട് എറിയട്ടെ.
പന്തെടുത്തോട്, പന്തെടുത്തോട്.
എറിയടാ.
എത്ര പന്തുണ്ട് കയ്യില്?
നാല് നാല് നാല്
ആ
അഞ്ചെണ്ണമായി.
അഞ്ചെണ്ണായി. എറി. ആ ചീറ്റി ചീറ്റി ചീറ്റി
പോയി പോയി. ഇത് നാലല്ല, ഉണ്ട വരും എനിക്ക് ഉണ്ട. ജി
ചീറ്റി ചീറ്റി.
ജി
അയ്യോ ചീറ്റി പോയി പോയി. എറിഞ്ഞു. ആ എറിഞ്ഞു എറിഞ്ഞു. ഒന്ന്. അയ്യോടാ വീട്, ഇത് നിനക്കുള്ളതാ. അയ്യേ രണ്ട്. ആ ഇനി രണ്ടെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണം. ഓ ഇനി ഒരെണ്ണം, ഒറ്റ പേരും കൂടെ. അയ്യോ എടുത്തോ എടുത്തോ. ആ ബ്ലാക്ക് എടാ, ബ്ലാക്ക് ബ്ലാക്കിന് ഇവിടെ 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 കാടി ഇവിടെ ഇവിടെ. ഓക്കെ ഓക്കെ. ദേ ഇല്ലല്ല വീതിക്കല്ല, ഇനി കളിച്ചോണ്ടിരിക്കുക പിള്ളേര്. ആ എറി എറി. ആ എറി. ആ കളി. ഒന്ന് പുറമോട്ട് നിക്ക്, പുറമോട്ട് നിക്ക്. രണ്ട് മൂന്ന് ആർത്തി കയറി.
ഞാൻ ചളങ്ങി
മതി മതി, തീർന്ന് തീർന്ന് തീർന്ന്. അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണം. ഓ വീണില്ലടാ, ഭാഗ്യമില്ല നിനക്ക്. രണ്ട്, ഓ മൂന്ന്, ഓ നാല്. അശോ അശോടാ, അഞ്ചെണ്ണം. ആ എറി എറി
ഞാടാ ഈ നടുക്കണ്ട ഇവിടെ എറിഞ്ഞാ മതി. എല്ലാം ആ നടുക്കറി ആ ചുമപ്പ് പോയി എറിഞ്ഞു നോക്ക്, പഠിച്ചറി എന്റെ പവർ വെച്ച്
എറി എറി. ആ ഓ വീഴുന്നില്ലല്ലോടാ ഇവനെറിഞ്ഞിട്ട്.
ആണ്ട് നടുക്കറി രണ്ടെണ്ണം വെച്ച് ഇരുന്നുണ്ടില്ലേ?
പോയി രണ്ടെണ്ണം ചീറ്റി പോയി.
എനിക്കൊരു അങ്ങനെ കിട്ടിയാൽ പറ്റില്ല. ഞാൻ എനിക്ക് രണ്ടു വട്ടം കിട്ടിയ ഒരു വട്ടം ഞാൻ അലമ്പ് രണ്ടാമത്തെ നമ്മൾ എറിഞ്ഞിട്ട് ഒരു വട്ടം നമ്മൾ അലമ്പ്
ഒന്ന് പോയി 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 പോയി. ഒരെണ്ണോടി. നിങ്ങൾക്കപ്പൊ പ്രൈസ് കിട്ടാൻ തരത്തില്ലല്ലോ അപ്പൊ.
നിഹാലേ.
ഏ ഇല്ല ഇല്ല നിക്കി.
അവനൊരു ഏറും കൂടെ ഉണ്ട്.
ആ അവന് പ്രൈസ് വേണ്ട, വീഡിയോ കട്ട് ചെയ്യണം പിന്നെ.
അവന്റെ അല്ല.
അത് അവനാ എറിഞ്ഞത്.
ആണാ?
ആ
അതാടി ഹാലു. കുഴപ്പമില്ല.
അണ്ണാ എടുക്കടാ അങ്ങോട്ട്.